ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ്ട് കുളം വറ്റിക്കാൻ പോവാ കേട്ടോ. ഞങ്ങളെല്ലാവരും എന്ന് പറയുമ്പോൾ ഞാൻ കുളത്തിലൊന്നും ഇറങ്ങുന്നില്ല കേട്ടോ. കാരണം മിച്ചു ഇടയ്ക്കിടയ്ക്ക് കരയുമ്പം ഓടി വന്ന് എടുക്കണ്ടേ, അത് കാരണം ഞാൻ മൊത്തം നനഞ്ഞു പോകത്തില്ലേ. അപ്പം ഇവരെല്ലാവരും കൂടി ചേർന്ന് പ്ലാൻ ഇട്ടതാണ്. കാരണം ന്യൂ ഇയറിനും ക്രിസ്മസിനും ഒന്നും നമുക്ക് അങ്ങോട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയില്ല, എല്ലാവരെയും കൂടെ ഒത്തു കിട്ടിയില്ല. അന്നേ ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. അപ്പം കുളം ഒരു കുളം കിടപ്പുണ്ട്, നമുക്കത് വറ്റിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരേ മൈൻഡിൽ പറഞ്ഞു, ആ ശരിയടാ നമുക്ക് കുളം വറ്റിക്കാം, അപ്പം ഇന്ന ദിവസമൊക്കെ എത്തിച്ചേരാമെന്ന് പറഞ്ഞു. ആ ദിവസം ഇന്നായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും എത്തി. വന്നുടനെ തന്നെ ചിന്നുമോളും ലക്ഷ്മിമോളോടി താണ്ട് ജിത്തു മോനെ കളിയാക്കുകയാണ് കേട്ടോ.
ഇന്ന് രണ്ടു വളം വറ്റിക്കണമെന്നല്ലേ നീ പറഞ്ഞേ?
രണ്ട് കുളം വറ്റിക്കാന്ന് പറഞ്ഞിടത്ത് ഒരു കുളമെങ്കിലും വറ്റിച്ച് തീർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം പതിനൊന്ന് മണിയാകുമ്പം നമുക്ക് കുളം വറ്റിക്കാൻ ഞാൻ വരാടെ എന്നൊക്കെ പറഞ്ഞ് മെയിൻ ഐഡിയ ഇട്ട ജിത്തു മോൻ വന്നത് പന്ത്രണ്ട് മണിക്ക്. ഓച്ചിറയിൽ നിന്ന് പിന്നെ ചിന്നുമോളും ലക്ഷ്മിമോളും വന്നത് പന്ത്രണ്ടരയ്ക്ക്. പിന്നെ അത് എല്ലാം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കിന് ഒരു മണി. അങ്ങനെ പിന്നെ ഫുഡടി മാത്രമേ ഞങ്ങളുടെ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അനീഷും ലക്ഷ്മിയോളും ചിന്നുമോളും കൂടെ എന്തായാലും ഒരു വിധത്തിൽ കുളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പരിപാടിയൊക്കെ തുടങ്ങി. കുളം വറ്റിക്കാനായിട്ട് ഇങ്ങനെ ദാണ്ട് ഇങ്ങനെ നിരനിരയായി നിന്ന് വെള്ളമൊക്കെ കോരി കളഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നില്ല വൈകുന്നേരം ആയാലേ ഈ വെള്ളം വറ്റുമെന്ന്, കാരണം നല്ല ഊറ്റമുണ്ടായിരുന്നു കേട്ടോ കുളത്തിൽ. അങ്ങനെ എന്തായാലും വന്നതല്ലേ എന്ന് വെച്ചിട്ട് എല്ലാവരും കൂടെ ഒരു ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് കുൽഫിയൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കുവാണേ.
മെയിൻ അടിയക്കാരനാ തോന്നുന്നു.
ഞാൻ പറഞ്ഞതുപോലെ സംഭവിച്ചു. അനുമോനൊക്കെ നല്ല ആവശ്യത്തിലായിരുന്നെങ്കിലും അവസാനം അവർ വേണ്ടാന്ന് വെച്ചു കേട്ടോ. ഈ പണി ഞങ്ങൾക്ക് പറ്റിയതല്ല എന്ന് അവർക്ക് മനസ്സിലായി. അവസാനം അവർ കക്ക വാരാൻ പോകാനായിട്ടുള്ള തീരുമാനം എടുത്തു കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, മോട്ടർ എടുത്താലും വീണ് കിട്ടാൻ പോകും. കക്ക വരാൻ പോമ്പാ.
ബാ, കക്ക വാരാൻ പോവാം. അപ്പം എല്ലാവരും കൂടി കുളം വറ്റിക്കലൊക്കെ കഴിഞ്ഞിട്ട് അതുകൊണ്ട് കക്ക വാരാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. കുളം വറ്റിച്ചിട്ടൊന്നും കിട്ടിയില്ല ഗൈസ്, ഒരു ഉപ്പേ പോലും കിട്ടിയില്ല. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി രാത്രിയിലത്തേക്ക് ഗ്രില്ല് അൽഫാം ഉണ്ടാക്കാം എന്നുള്ള പ്ലാനാണേ. അപ്പം അതിനായിട്ടുള്ള മാരിനേഷനും കാര്യങ്ങളും ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക. ബാക്കി എല്ലാവരും അവിടെ കായൽ കായൽ തീർത്തുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ പരിപാടി നോക്കട്ടെ. അപ്പം അപ്പം ഞാനിവിടെ താണ്ട് ചിക്കൻ എല്ലാം കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് വരഞ്ഞ് നമ്മൾ മാരിനേഷനുള്ള ഈ അരപ്പൊന്ന് അതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്ന് വെച്ചാൽ കുറച്ച് നേരം ഇരിക്കണമല്ലോ. അപ്പോൾ ഇവരെല്ലാം കക്ക വാരിയിട്ട് വരുമ്പോഴത്തേക്കിനും സെറ്റാവുമല്ലോ. അതായിരുന്നു എൻ്റെ ഐഡിയ. അങ്ങനെ മാരിനേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞാനത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കക്ക വാരാൻ പോയ ടീമുകൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവർക്കും അത്യാവശ്യം ഒരു നേരം കഴിക്കാനുള്ള കക്ക വാരിയിട്ടാണേ വന്നത്. ജാനൂട്ടനൊക്കെ അർമാദിച്ച് എന്താ എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഞാനത് വലിയ കാര്യമാക്കിയില്ല, കാരണം വെക്കേഷനല്ലേ, അപ്പം അവളും കുറച്ച് സന്തോഷിക്കട്ടെ എന്ന് വെച്ച് ഞാൻ അങ്ങ് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുന്ന കോലമൊക്കെ നോക്കിക്കേ.
എന്തായാലും പിള്ളേർക്കായാലും എനിക്കായാലും എല്ലാവർക്കും ഫണ്ണായിട്ടൊരു ദിവസമായിരുന്നു കേട്ടോ. എന്നെ എന്നെയും പിടിച്ച് കുളത്തിൽ മുക്കാനുള്ള പ്ലാനാണ് നിങ്ങളവിടെ കാണുന്നത് ബാക്കിൽ. അങ്ങനെ വാരിക്കൊണ്ടുവന്ന കക്കയും വൃത്തിയാക്കി രാത്രിയിലത്തേക്ക് ഫുഡിന് കൂടെ കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അതും ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ സമയം കൊണ്ട് സവോളയൊക്കെ വഴറ്റി കറിയാക്കാനുള്ള പരിപാടി തുടങ്ങി. പിന്നെ ഗ്രില്ലിനുള്ള പരിപാടി അമ്മയും മനുമോനും ആരോമലുമോനും കൂടി അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കക്കയൊക്കെ വാരി ക്ഷീണിച്ച് വന്നിട്ട് കുളിയൊക്കെ പാസ്സാക്കിയിട്ട് അവർ ചീട്ടുകളിയും പിന്നെ ദണ്ട് ജിം ട്രെയിനി പിള്ളേർക്ക് സിറ്റപ്പൊക്കെ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഓരോ വഴിക്കായിരുന്നു കേട്ടോ. ഒരാൾ ഓരോരുത്തർ എന്താ ചിക്കൻ്റെ പരിപാടി, പിന്നെ ഞാനാണെങ്കിൽ കക്ക ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിൽ, ഇവരാണെങ്കിൽ അവിടെ എൻജോയ് ചെയ്യുന്ന തിരക്കിൽ. അപ്പം അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് നമ്മളിതൊക്കെ ചെയ്ത് കൊടുക്കണമല്ലോ. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദാണ്ടെ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാം പാകമായി ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. ഇതൊക്കെ നല്ല നല്ല രസകരമായ നിമിഷമാണ് കേട്ടോ. ഇതെല്ലാവരും അങ്ങോട്ടും വെറുതെ ഇരുന്നങ്ങ് കഴിക്കുമല്ലോ കേട്ടോ. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലത്തെ ഓരോ കഥ പറഞ്ഞ് കളിയാക്കാനുള്ള ഒരു അവസരം കൂടിയാണേ. അതുമാത്രമല്ല, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം മൂന്ന് പേർക്കും, അതായത് ഓച്ചിറയിൽ നിന്ന് വന്ന അനിയത്തിമാർക്കും അനിയനും കൂടി തിരിച്ചു പോകണം കേട്ടോ. അവിടെ നിന്നാണെങ്കിൽ വിളിയോടെ വിളി, മാമനും എല്ലാവരും കിടന്ന് വിളിക്കുമായിരുന്നു, പെട്ടെന്ന് വാ, ഞങ്ങൾ ഗേറ്റ് അടയ്ക്കാൻ പോവാണെന്ന്. നമ്മളൊരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ മാരിനേഷനും എല്ലാം കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യാൻ വെക്കത് വെച്ചത്. അപ്പം ഇച്ചിരി താമസിച്ചു പോയി നമ്മൾ ഫുഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മണിക്കൂറെങ്കിലും അൽഫാമിൻ്റെയൊക്കെ ഇതിരിക്കണ്ടേ. അപ്പം എന്തായാലും നമ്മൾ കൂടുമ്പോൾ കുറച്ച് നേരം അധികം നേരം ഇരിക്കും. നമ്മൾ എപ്പോഴും എപ്പോഴും അങ്ങനെ കൂടിക്കാഴ്ചകളൊന്നും ഇല്ലല്ലോ. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പം രാത്രി ഒത്തിരി വൈകിയാണ് പോയത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റാ.